പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ആമേൻ ഇന്ന് മാർച്ച് എട്ടാം തീയതി ശനിയാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധമ്മേ പരിശുദ്ധം ദൈവമാതാ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാലാം ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞാൽ രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടു തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കാതെ ഞങ്ങൾക്ക് അങ്ങേക്ക് ഔമസംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുവാൻ സ്വീകരണം വഴിയാക്കണമെ ഇടയാക്കിയേ പരിശുദ്ധ ജപമാല മാതാവി സകല കൃവാസ

അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

നമ്മളെ കടന്നു പോകുന്ന വഴികൾ നമ്മൾ ചെന്ന് കയറുന്ന തൊഴിലിടങ്ങൾ നമ്മൾ ചെയ്യുന്ന ജോലികൾ നമുക്ക് കുടിശ്ശികയായി ചുതീർക്കാനുള്ള ബാധ്യതയായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് കണ്ടുമുട്ടുന്ന വ്യക്തികൾ അവരോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ഇന്ന് കൈവരിക്കേണ്ട വളർച്ച ചില നിർണായകമായ നിമിഷങ്ങളും കൂടിയാലോചനയും കൂടിക്കാഴ്ചകളും ഉണ്ടെങ്കിൽ അതെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയ ഏറ്റവും സുവർണമായ ഒരു അവസരമാണിത് കർത്താവിൻ്റെ കൂടെ ഈ ദിവസം തുടങ്ങാൻ കഴിയുന്നു അമ്മയുടെ മാധ്യസ്ഥത്തിൽ ആരംഭിക്കുന്ന ഒരു ദിവസമാണിത് കർത്താവ് ഞങ്ങൾക്ക് ഈ അവസരം തന്നതിന് നന്ദി പറയുന്നു കർത്താവ് എങ്ങനെ മക്കളിൽ നിന്ന് കടന്നു പോകുന്ന ഓരോ വിഷയങ്ങളെ സംഭവം പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരുണ മക്കളെ ആവശ്യകൂടെ പ്രാർത്ഥിക്കുന്നു പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ പട്ടണങ്ങളെ സമയം പൃഥാവി ചെലവഴിക്കാതെ നന്നായി പഠിക്കുവാനും പഠിക്കുന്ന മനസ്സിൽ പതിഞ്ഞു നിൽക്കുവാനും മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നത് പരീക്ഷയെ പരിപിപ്പിക്കുവാനും കർത്താവ കുഞ്ഞുങ്ങൾക്ക് വരാൻ പോകുന്ന ചോദ്യങ്ങൾ പരീക്ഷ പേപ്പറുള്ള ചോദ്യങ്ങൾ എന്താണെന്ന് അങ്ങേക്കറിയാം അതനുസരിച്ച് അവസാനം പക്ഷെ സെലക്ടീവായിട്ട് പഠിക്കാനുള്ള അവരുടെ തിരഞ്ഞെടുപ്പിൻ്റെ അനുഗ്രഹങ്ങൾ വിഷയം പഠിക്കാനുള്ള വിഷയം തിരഞ്ഞെടുക്കാനുള്ള പ്രത്യേക അനുഗ്രഹങ്ങൾ അങ്ങനെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കോൺഫിഡൻസോടുകൂടി ഭയങ്കര ആത്മവിശ്വാസത്തോടുകൂടി പരിശീലിതാൻ അവർ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു വീടില്ലാത്തവർ ജോലി ഇല്ലാത്തവർ വിസ നഷ്ടപ്പെട്ടവർ വിസ അന്വേഷിക്കുന്നവർ സട്ടപരിവിദ്യകളുണ്ടായത് രേഖാമൂലമുള്ള തടസ്സങ്ങള് തൊഴിലിൻ്റെ തടസ്സങ്ങൾ രജിസ്ട്രേഷൻ തടസ്സങ്ങൾ ഉടമ്പടിയുടെ തടസ്സങ്ങൾ അതുപോലെ തന്നെ രേഖാമൂലമായ ഗവൺമെൻറ്റുമായിട്ടുള്ള രേഖാമൂലമുള്ള തടസ്സങ്ങൾ അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ കർത്താവ് വീടിന് നമ്പർ കിട്ടി കിട്ടാത്തവരെ വീടും പഞ്ചായത്തും തമ്മിൽ നമ്പറിൻ്റെ പേരിൽ പല പല ഇഷ്യൂസ് നിലനിൽക്കുന്നവര് അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ അവരുടെ കഴിവിനേക്കാളുപരി നമ്മളെ വളർച്ചയെ നമ്മുടെ സമാധാനത്തെ പാര വയ്ക്കുന്ന തുരങ്കം വയ്ക്കുന്ന നാരകീയ ശക്തികൾ യേശുവിനും നാമത്തിൽ നിഹരിക്കപ്പെടുന്ന കൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ രോഗങ്ങൾ രോഗപീഠകൾ വേദനകൾ ഒരു പല്ലുവേദനയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ കളയും മനുഷ്യൻ്റെ അതിന് പിന്നെ ഭക്ഷണം കഴിക്കാനും തോന്നത്തില്ല സംസാരിക്കാൻ പോകുന്നത് വെറുതെ അടയ്ക്ക് റിപ്പോർട്ടിക്ക് കാണാം ഓരോരോ തലവേദന വേദന വേദനയാൽ ചിലക്ക് ബ്ലീഡിങ് വന്നാൽ തീരത്തില്ല ചിലർക്ക് ഭയങ്കര വയറുവേദന ഇരിക്കും ചിലക്ക് ഭയങ്കര നടുവേദന ഇരിക്കും ഇങ്ങനെ ഏതെല്ലാം സ്ഥലങ്ങളിലും വേദനയുണ്ട് അവിടെയെല്ലാം എല്ലാം കർത്താവിൻ്റെ തിരുമുറുവാറിന് വടധികരം വെച്ചുകൊണ്ട് വേദനയിൽ നിന്ന് രക്ഷപ്പെടാനും സമാധാനത്തൊരു ജീവിക്കാനും ദൈവത്തിൻ്റെ കാരണങ്ങൾ ആവശ്യിക്കട്ടെ മക്കളെക്കുറിച്ച് വേദനിക്കുന്ന മലയാളക്കന്മാർ മക്കൾ ദുർനടപ്പ് കൊണ്ടും കുഞ്ഞുമക്കളുടെ രോഗങ്ങൾ കൊണ്ടും മക്കളുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആപലാതി കൊണ്ടും വിഷമിക്കുന്ന മലയാളക്കന്മാരുണ്ട് മക്കൾക്ക് മക്കൾക്ക് വേണ്ട വിധ നല്ല ഭക്ഷണമോ വേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കാൻ പറ്റാതെ കിടപ്പിലായിപ്പോയ മാതാപിതാക്കന്മാരുണ്ട് അവരെല്ലാം അവർ വിഷമിക്കുന്നുണ്ട് അവരെല്ലാം സുഹൃത്ത് പ്രാർത്ഥിക്കുന്നു അവരെല്ലാം കിടക്കുന്ന എത്രയും വേഗം ആലച്ച രോഗം വിട്ടുണർന്ന് അവർ നല്ല ചൈതന്യത്തോടെ കർത്താവിൻ്റെ വേല ചെയ്യാൻ വേണ്ടി അവരാനും ഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്ക് വീട്ടിൽ നിന്ന് സഞ്ചരിച്ചു പോകുന്നവരെ അനുഗ്രഹിക്കണമേ പരീക്ഷയ്ക്ക് വീട്ടിൽ നിന്ന് സഞ്ചരിച്ച് പോകുന്നവരെ അനുഗ്രഹിക്കണമേ അവരുപയോഗിക്കുന്ന വാഹനങ്ങളെ ആശീർവദിക്കണമേ വീട്ടിൽ തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ കാര്യം ഉണ്ടാകട്ടെ നിൻ്റെ ജോലി നിൻ്റെ ജീവിത മാർഗ്ഗങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്നവരെ നിൻ്റെ ജീവിതം നിനക്ക് കടങ്ങൾ തരാൻ നീ കൊടുത്ത കാശത്തി തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് അവിടെമേലെല്ലാം കർത്താവ് തരാനുള്ള ആൾക്കാർക്ക് തരാനുള്ള മനസ്സും തരാനുള്ള നിവൃത്തി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ പ്രാർത്ഥനയ്ക്ക് സാക്ഷ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു നമ്മൾ വീണ്ടും വായിക്കുന്നത് നിയമാവർദ്ധനം തന്നെയാണ് നിയമാവർദ്ധനം എട്ടാം അധ്യായം മൂന്നുമുള്ള ധ്രുവജനങ്ങൾ നോമ്പാർ സബ്ജക്ടുകളാണ് യും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന മഞ്ഞിതമായിരുന്ന മഞ്ഞ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാ കർത്താവിന്റെ കർത്താവിന്റെ നാവിൽ നാവിൽ നിന്ന് നിന്ന് പുറപ്പെടുന്ന പുറപ്പെടുന്ന ഓരോ ഓരോ മനുഷ്യൻ ജീവിക്കുന്നതെന്ന് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ബൈബിളിന്റെ ഒരു വാട്ടർമാർക്ക് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ബൈബിള് മുന്നോട്ട് വെക്കുന്ന ഒരു സമീപന രീതിയുണ്ട് എന്താണെന്ന് അറിയാ നോട്ട് ബൈ മെരിറ്റ് രക്ഷാകര പ്രിൻസിപ്പിൾ വർക്കൗട്ട് ചെയ്യുന്നത് ഈ ഒരു ഫോർമുലയിലാണ് എന്താണ് നോട്ട് ബൈ മേർ ബഡ് ബൈ ഗ്രേസ് ഇപ്പോൾ എല്ലാവരും ഉടപടി എടുത്ത് എല്ലാവരെയും കാണാപ്പാഠപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് എഫ എഫിഷ്യൻസി രണ്ടേ ഇട്ട് എന്താണ് അങ്ങയുടെ ഞങ്ങളുടെ ഞങ്ങളുടെ കഴിവൊണ്ടല്ല അങ്ങയുടെ കരുണ കൊണ്ട് അതുതന്നെ അത് ബൈബിൾ സംസ്കാരത്തിൻ്റെയും സമ്പ്രദായത്തിൻ്റെയും ഒരു സമ്യക്രൂപമാണ് എന്താ കാര്യം അതുകൊണ്ട് അതാണ് അപ്പം കൊണ്ട് മാത്രമല്ല അതാണ് നോട്ട് ബൈ മെറിറ്റ് എന്താ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ടും കൂടിയാണ് ബഡ്ബൈ ഗ്രേസ് അല്ല എല്ലാ ഈ ഓരോരോ സ്ഥലത്ത് ഓരോ ഫോർമുല ഉണ്ടെങ്കിലും അതൊരു സാരാംശത്തിൽ എല്ലാം ഒരു ഒന്ന് തന്നെയാണ് എന്താണ് അതുതന്നെയാണ് ഈശോ പറയണത് എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യയില്ല സാധ്യമല്ല ടേക്ക് ദോ പതിനഞ്ച് അഞ്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് വെച്ചാൽ എന്താന്ന് എന്തിനാണ് എന്നെ കൂടാതെ നമുക്ക് എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റും എല്ലാം കർത്താവ് കൂടിയാണ് അല്ലെ ജടിക കാര്യങ്ങള് എന്നൊക്കെ നമുക്ക് ചെയ്യാം പക്ഷെ ദൈവഹിത പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആത്മാവിന്റെ വിവേചനം വേണ്ടേ ഏകമദ് കർത്താവിന്റെ മത്സ്യത്തിന് വേണ്ടേ അപ്പൊ അതാണ് അതുകൊണ്ട് ദൈവഹിത പ്രകാരം ജീവിക്കണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നില്ലേ എന്താണ് അതായത് അവൻ അവനെ അയച്ചവില് വിശ്വസിക്കണം അതാണ് അപ്പോൾ അവർ അവർ ചോദിച്ചു ദൈവഹിതമനുസരിച്ച് ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകുന്നവരാക ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ എന്ത് ചെയ്യണം യേശു മറുപടി പറഞ്ഞു ഇതാണ് ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവർത്തി അവിടുന്ന് അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക വിശ്വസിക്കുക അപ്പൊ എന്നെ കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവഹിത പ്രകാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന് അയച്ചവൻ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ വചനുസരിച്ച് അവൻ്റെ സഹായത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ അതുകൊണ്ട് തന്നെയാണ് ഈ അതുകൊണ്ട് തന്നെയാണ് ഈ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല എന്നുവെച്ചാ അപ്പം എന്ന് പറയുമ്പോൾ മെരിറ്റാണ് എൻ്റെ അത് വരുന്നത് അവൻ അവൻ്റെ കഴിവ് കൊണ്ടും ദൈവത്തെ മാറ്റി നിർത്തിയാലും മനുഷ്യന്മാർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതിനെല്ലാം ബൈബിൾ ബ്രെഡ് എന്നുള്ളൊരു വാക്കാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ മനുഷ്യൻ ജീവിക്കണമെന്ന് പറയുമ്പോൾ ബ്രെഡ് കൊണ്ട് ജീവിക്കാൻ പറ്റും ചകണ വരെ ജീവിക്കാൻ പറ്റും പക്ഷെ ബൈബിൾ അങ്ങനെയല്ല എന്ന് വെച്ചാൽ ബൈബിളിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് നില നിത്യം നിലനിൽക്കുക എന്നാ പറയുന്നത് നിത്യം നിലനിൽക്കുക നിത്യത വരെ ജീവിക്കുക അപ്പൊ നിത്യത വരെ ജീവിക്കുന്നതിന് എന്ത് ചെയ്യണം അത് അപ്പം കൊണ്ട് മാത്രമല്ല എന്ത് ചെയ്യണം ദൈവത്തിൻ്റെ വായുന്ന് വരു വരുന്ന ഓരോ വചനം കൊണ്ട് അപ്പം നോൻപിൻ്റെ ഉദ്ദേശം എന്താണ് നിത്യതയെക്കുറിച്ച് നമ്മളനുസ്മരിപ്പിക്കുകയും അപ്പൊ നിത്യതയെ അനുസ്മരിപ്പിക്കുന്നത് നോൻപിൻ്റെ പഴയകാല ട്രഡീഷൻസ് ആണ് ഈ വെളി ദേവാസ്ഥും പറഞ്ഞൊരു പ്രാർത്ഥന രൂപം കടല കടൽവര സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് കടവര സമൂഹത്തിൽ പടിഞ്ഞാറൻ തീരത്തുള്ള എല്ലാ സമൂഹങ്ങളിലും ദേവാസ്തവ ക്രിസ്ത്യൻ സമൂഹങ്ങളിലും ദേവാസവുണ്ട് അപ്പം അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അവരെല്ലാവരും വിളിച്ചു കൂട്ടിയായിരുന്നു ഇവിടെ കേരളത്തിലുള്ള എല്ലാ ദേവാസവനിക്കാരും വിളിച്ചു കൂട്ടി അവർക്ക് കുരിശുമാരെ കൊടുത്ത് രാത്രി സ്കോഡ് വർക്ക് ആവുക അവരുടെ അവരെന്താ വെച്ചാൽ ഫ്രാൻസിസ് ഇവർ ഇഗ്നീഷ് ലയോളായുടെ ഒരു മെഡിറ്റേഷൻ ഉണ്ട് ലയോളായ മെഡിറ്റേഷൻ ഇഗ്നേഷ്യൻ മെഡിത്തേഡ് നമ്മൾ പറയത്തില്ലേ അപ്പോൾ ഒന്നാമത് മരണം മരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇഗ്നേഷ്യൻ മെത്തേഡ് തന്നെയാണ് ഈ ആദ്യം മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു പിന്നീട് മരണം കഴിഞ്ഞിട്ട് പിന്നെ വിധി പിന്നെ സ്വർഗ്ഗം പിന്നെ നരകം ഇങ്ങനെ ഉള്ള ഇഗ്നേഷൻ രീതി ധ്യാന രീതികളാണ് പ്രമേയവത്കരിച്ചിട്ടുണ്ട് ദേവാസങ്ങളിലുള്ളത് അതാണ് ഫ്രാൻസിസ് സീവർ ഇവിടെ തുടങ്ങിയത് രാത്രി ദിനം അതാ അതില പറയുന്നുണ്ട് ഒന്നാമതും മരണമെന്നും സൂര്യത്ത് ഇങ്ങനെ ഈ ക്ഷമാപ്രിയറില്ലേ ഹീറോ ഇസ്രയേലെന്ന് പറഞ്ഞ് യുഹുദിൻ്റെ പ്രാർത്ഥനയുടെ ആ ഒരു ക്രൈസ്തവ രൂപമാണ് ദേവാസ്ഥ വിളി അതിനെക്കുറിച്ച് ഇപ്പം അദ്ദേഹം കേട്ടാൽ മതി പക്ഷെ അവരെ ഈ ആയിസിൻ്റെ ക്ഷണിതയെക്കുറിച്ച് പറയുന്നുണ്ട് ആകെയാൽ ഉപയോഗപ്പെട്ടവരെ വെച്ചാൽ സ്നേഹിതരെ ആണ് നമ്മുടെ ജീവിതം ക്ഷണികമാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം എന്താണ് മിശ്കാതാമ്പരാൻ്റെ കൂടെ നിത്യതയോട് ജീവിക്കേണ്ടവരാണ് നമ്മളെന്ന് അതാണ് പ്രമേയം എന്ന് പറയണത് അപ്പം അതിനെന്ത് ചെയ്യണം അതിന് അപ്പം കൊണ്ട് മാത്രം ജീവിച്ചാൽ പറ്റത്തില്ല എങ്ങനെ ജീവിക്കണം ദൈവത്തിൻ്റെ വായുന്ന് വീഴുന്ന വരുന്ന ഓരോ വചനം കൊണ്ടാണ് അപ്പം ഈ പ്രാവശ്യം വചനത്തിൽ മനുഷ്യൻ വളർന്നു വരുന്ന അതുകൊണ്ട് നോൻപുകാലത്ത് മുഴുവൻ ധ്യാനങ്ങൾ വശിക്കണില്ല എല്ലായിടത്തും അപ്പം നിങ്ങളതിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള ആത്മാവിനെ വിശുദ്ധീകരിക്കുകയും ശക്തി കരുത്തുകയും ചെയ്യാൻ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക